ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് പച്ചരി കൊണ്ട് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ട് ഗ്ലാസ് പച്ചരി ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒന്നര സ്പൂണ് ഉലുവയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂർ കുതിരാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. മൂന്നോ നാലോ മണിക്കൂറായാലും പ്രശ്നമല്ലേ. നമ്മളെ മക്കൾ പച്ചക്കറിയൊന്നും കഴിക്കില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ അപ്പങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് നോക്കണ്ട്, എന്തായാലും കഴിക്കും ചെയ്യും. പിന്നെ നമുക്ക് കറി എന്താ ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു ടെൻഷനും മാറും കേട്ടോ. കാരണം ഇതിലേക്ക് കറിയൊന്നും വേണ്ടി വരില്ല, കറി ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി അപ്പം തന്നെയാണ്. അങ്ങനെ ഇതാ ഞാനൊരു മൂന്ന് മണിക്കൂർ അങ്ങോട്ട് കുതിരാൻ വേണ്ടി മാറ്റി വെച്ച ഈ ഒരു സമയത്ത് ഇതാ ഇതിലേക്ക് രണ്ട് ക്യാരറ്റ് രണ്ട് ഉള്ളി ഇട്ട്, ഇനി ഒരു ക്യാരറ്റ് ഒരു ഉള്ളിയാലും പ്രശ്നമില്ല. നിങ്ങളെ കയ്യിൽ എന്തെല്ലാം പച്ചക്കറി ഉണ്ട് അതൊക്കെ ഇതിലേക്ക് എടുക്കട്ടോ. അതങ്ങോട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കാൻ പോവാണ്. പിന്നെ ഇതാ ഒരു നാ മൂന്ന് നാല് മണിക്കൂറിന് ശേഷം ഇതാ നമ്മൾ അരി ഇതാ ഇതുപോലെ പുതിർന്നിട്ട് നല്ല പിന്നെ കൈയൊക്കെ വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ട് കേട്ടോ. ഇനി ഞാൻ മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഈ ഒരു അരിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. പകുതി ഞാൻ എടുത്ത് രണ്ടാമത്തെ പ്രാവശ്യം അടിച്ചെടുക്കുകയാണ്. ഈ ഒരു പകുതി അരിക്കുള്ള അളവാണ് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് സ്പൂണ് തേങ്ങയും ഒരു സ്പൂ പിന്നെ തവി ചോറ് കേട്ടോ. ചോറ് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിൻ്റെ ചോറ് ഏതായാലും പ്രശ്നമല്ലേ. ഈ ഒരു അളവിൽ ചോറെടുത്തിട്ട് പിന്നെ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം തോനെ വെള്ളം ഇതിലേക്ക് ഒഴിക്കാൻ പറ്റില്ല. ഈ ഒരു അരിൻ്റെ ഈ ഒരു പിന്നെ ചോറിൻ്റെ ഒക്കെ ലെവലായിട്ട് കേട്ടോ. കുറയാനും പറ്റില്ല കൂടാനും പറ്റില്ല. ഇനി കുറഞ്ഞ് വിചാരിച്ച പ്രശ്നമില്ല, കൂടാനൊരിക്കലും പറ്റില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കാൻ പോവാണ്. ഈ ഒരു അളവിൽ തന്നെയാണ് അടുത്ത പ്രാവശ്യം ഞാൻ അരച്ചെടുക്കണത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തത്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കണ്ടില്ലേ, ഞാൻ വെള്ളത്തിൻ്റെ കാര്യം പ്രത്യേകം പറയുകയാണ് കേട്ടോ. വെള്ളം ഈ ഒരു അളവിൽ മാത്രമേ പറ്റുള്ളൂ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നേരത്തെ മാതിരി നല്ല പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കാൻ പോവാണേ. അങ്ങനെ ഇതാ അരച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ ഈ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല, വെറും കുറച്ച് വെള്ളം, ഒരു അര സ്പൂണിൻ്റെ അടുത്ത് വെള്ളം കേട്ടോ. കാരണം വെള്ളം ഇതിലേറാൻ പറ്റില്ല. വെള്ളം ഏറിയാൽ നമ്മളെ അപ്പത്തിന് അത് വിചാരിച്ച മാതിരി പിന്നെ കിട്ടൂല, അതാണ് കേട്ടോ. പൊങ്ങായിട്ട് കിട്ടൂല, അതാണ് വെള്ളം നമ്മൾ കൂട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞത്.
ഇനി നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ളു സോഡാക്കാരുണ്ടല്ലോ, അപ്പക്കാരം, അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. നിങ്ങൾ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ചുട്ടെടുക്കാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ല അങ്ങോട്ട് ഇളക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. ഞാനിതൊരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി നമ്മൾ തലേന്ന് രാത്രിയൊക്കെ ഇതുപോലെ അരച്ച് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത് ചുടാം കേട്ടോ. അങ്ങനെയും ചെയ്തെടുക്കുന്നതിനും പ്രശ്നമില്ല. ഇതുപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ മൂടി വെക്കാൻ പോവാണ്. അങ്ങനെ നാല് മണിക്കൂറിന് ശേഷം, ഒരു മൂന്നോ നാലോ മണിക്കൂറിന് ശേഷമാണ് ഞാനത് തുറക്കണത്. അപ്പോൾ ദാ ഞാൻ നാല് മണിക്കൂറിന് ശേഷം ഇതാ കണ്ടില്ലേ, ഇതുപോലെ തുറന്നെടുത്തതിന് ശേഷം നമ്മൾ അപ്പത്തിനുള്ള മാവ് അടിപൊളി റെഡി ആയിന് കണ്ടില്ലേ. ഇനി ഞാനത് തവി വെച്ചിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊരു പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്താണ് കേട്ടോ, ചെറുതാക്കിയിട്ട്. പിന്നെ ഉള്ളി, ഈ ഒരു സവാള കണ്ടില്ലേ, വളരെ നൈസായിട്ട് തന്നെ അരിയാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ക്യാരറ്റ് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ട ക്യാരറ്റ് ഇതാക്കാണ്ട് ഇതുപോലെ ഞാൻ വളരെ നൈസായിട്ട്. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പൊന്നും ഇല്ലെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. ഒരു മുളക് കേട്ടോ, ഞാൻ മുളക് തോനിട്ടിട്ടില്ല, കാരണം കുട്ടികൾക്കൊന്നും അങ്ങനെ മുളകൊന്നും പറ്റൂല, അതാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് മുളക്, മക്കൾക്ക് പറ്റാതെ നമ്മൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരു മുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇത് പിന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കരിവേപ്പിൻ്റെ ഇല, ഈ മല്ലിച്ചപ്പിന് പകരമായിട്ട് കരിവേപ്പിൻ്റെ ഇല ഇങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതൊരു പ്രശ്നമല്ലേ. ഇതുപോലെ നല്ല അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. നമ്മൾ ചൂടാനുള്ള ചട്ടി ഏതാ കഴിയണതും ഇതുപോലെ കൊണ്ടുള്ള ആ ചട്ടി എടുക്കുക എടുക്കട്ടെ നല്ലത്. അങ്ങനെ ചൂടായതിന് ശേഷം ഞാൻ ഒരു സ്പൂണ് ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും വേണ്ടില്ല കേട്ടോ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഒരു തവി അപ്പത്തിനുള്ള മാവ് തീക്ക് ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് തീ കൂട്ടാൻ പറ്റില്ല കേട്ടോ. തീ കൂട്ടിയാൽ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവല്ല, ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടത് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ഒരു ഒരു മുക്കാ ഭാഗം വെന്തതിന് ശേഷം ഇതാ ഞാനിതേക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ മാറ്റി വെച്ച് ഇനി കുറച്ച് ക്യാരറ്റ് മല്ലിച്ചപ്പൊക്കെ കേട്ടോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് കുറച്ചിട്ട് പിന്നെ ഈ ഒരു കറുത്ത എള്ളുണ്ടല്ലോ അതിട്ട് ചേർ ഇതൊരു കാണാനും നല്ല ഭംഗിയാണ്, പിന്നെ കറുത്ത എള്ള് നല്ലതാണല്ലോ നമുക്ക്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മതി കേട്ടോ, ചിലർക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ല, അപ്പോൾ ഇഷ്ടമില്ലാത്തവരെ ചേർക്കേണ്ട ആവശ്യമില്ല കണ്ടില്ലേ. അങ്ങനെ ഇതാ ഞാൻ രണ്ട് മിനിറ്റും കൂടി എന്താ മൂടി വെച്ചതിന് ശേഷം നമ്മൾ അപ്പം റെഡിയായി കിട്ടിയിട്ട് അടിപൊളി ടേസ്റ്റ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. പിന്നെ അതിൽ ഈ ചൂടോട് കൂടി കഴിക്കാൻ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ദാ രണ്ടാമത്തെ അപ്പം ഇതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി വലിപ്പമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാവ് കുറച്ചും കൂടി കൂട്ടി കൊടുത്താൽ മതി. മാവ് ഒരുപാട് അങ്ങോട്ട് കൂട്ടി കൊടുക്കരുത് കേട്ടോ, കാരണം നമ്മൾ ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ ടൈം ഒരുപാട് പിടിക്കുക. പിന്നെ ഇതാ മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം ഞാനിതാ ഈ ഒരു ക്യാരറ്റും പിന്നെ മല്ലിച്ചപ്പ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ എന്തെല്ലാം പച്ച കാബേജ് ഇതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ മക്കൾ പിന്നെ ഈ ഒരു പച്ചക്കറി എങ്ങനെയെങ്കിലും പിന്നെ അത് എങ്ങനെ വെച്ചാലും കഴിക്കില്ല, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എങ്ങനെയായാലും കഴിച്ച് പോയിക്കോളും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, നമുക്കും നല്ലതാണല്ലോ അല്ലേ പച്ചക്കറി.
അങ്ങനെ ഇതാ ഞാൻ ഓരോ അപ്പം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഈ ഒരു അളവിൽ നമുക്ക് കിട്ടീന് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഞാനിതാ ഇതുപോലെ ഓരോ അപ്പം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു കറുത്തുള്ള ഓപ്ഷണൽ കേട്ടോ, നിങ്ങൾക്ക് ഇടണമെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടില്ലെങ്കിലൊന്നും ഒരു പ്രശ്നമില്ലേ. അപ്പോൾ ഇതാ നമ്മൾ അപ്പമൊക്കെ റെഡി ആയി. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതാവുമ്പോൾ കറീൻ്റെ ആവശ്യമില്ല, ഒന്നാമത്തെ കാര്യം അതാണ് കേട്ടോ. അല്ല, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.